ആം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് കലിയുഗ വർണ്ണനയിലേക്ക് തന്നെ മടങ്ങാം. ശ്രീ ശൗനകൻ പറഞ്ഞു: പ്രവാചക വരനായ സൂത, അപാര സംസാരാന്ധകാരത്തിൽപ്പെട്ട് ഭ്രമിക്കുന്നവർക്ക് പാരദർശനം കൊടുക്കുന്ന അങ്ങ് ചിരഞ്ജീവിയായിരുന്നാലും കൽപ്പാന്തത്തിൽ പ്രളയജലത്തിൽ ഈ ലോകമെല്ലാം ഗ്രസിക്കപ്പെട്ടതായും മാർക്കണ്ഡേയ മഹർഷി മാത്രം അവശേഷിച്ചതായും അദ്ദേഹം ചിരഞ്ജീവിയാണെന്നും പറയപ്പെടുന്നു. പ്രളയ മഹാർണവത്തിൽ ഏകനായി ഭ്രമിച്ചുകൊണ്ടിരുന്ന ആ മുനിശ്രേഷ്ഠൻ വടപത്രശായിയായി ഒരത്ഭുത ബാലനെ കണ്ടുപോൽ. പക്ഷേ മാർക്കണ്ഡേയൻ ഈ കൽപ്പത്തിൽ തങ്ങളുടേതായ ഭൃഗുകുലത്തിൽ ജനിച്ചവനാണല്ലോ. ഈ കൽപ്പത്തിൽ പ്രളയം ഉണ്ടായിട്ടുമില്ല. അദ്ദേഹത്തെപ്പറ്റി മേൽപ്പറഞ്ഞ കഥകൾ എങ്ങനെ യോജിക്കും? പുരാണങ്ങളെല്ലാം അറിയുന്ന അങ്ങ് ഈ സംശയം തീർത്തു തരണം. ശ്രീസൂതൻ പറഞ്ഞു: മഹർഷേ, അങ്ങയുടെ ചോദ്യത്തിനുള്ള ഉത്തരം ശ്രീനാരായണ ലീലയുമായി ബന്ധപ്പെട്ടതാകയാൽ ലോകഹിതകരവും കലിമലാപഹവുമാണ്. ശ്രീ മാർക്കണ്ഡേയൻ ഉപനയനം കഴിഞ്ഞ് ഗുരുകുലത്തിൽ വേദാധ്യയനവും തപസ്സും സ്വാധ്യായവും വീഴ്ച കൂടാതെ അനുഷ്ഠിച്ചു. നൈഷ്ഠിക ബ്രഹ്മചാരിയും പരമശാന്തനുമായി രണ്ടു സന്ധ്യകളിലും ശ്രീഹരിയെ വഴിപോലെ ആരാധിച്ചു. കാലത്തും വൈകുന്നേരവും ഭിക്ഷയെടുത്ത് കൊണ്ടുവന്ന് ഗുരുവിന് സമർപ്പിക്കും. ഗുരു അനുവദിച്ചാൽ ഒരു നേരം ഭക്ഷിക്കും, ഇല്ലെങ്കിൽ ഉപവസിക്കും. ഇങ്ങനെ അനേകായിരം വർഷം ഹൃഷീകേശനെ ആരാധിച്ചതിൻ്റെ ഫലമായി സുദുർജയമായ മൃത്യുവിനെയും ജയിക്കാൻ കഴിഞ്ഞു. അത് കണ്ട് ബ്രഹ്മ രുദ്രാദികൾ പോലും അത്യാശ്ചര്യപ്പെട്ടുപോയി. വിനയാന്വിതനായ ആ മുനി കഠിനവ്രത തപാദികളോടുകൂടി അധോക്ഷജരാധനം ആറു മന്വന്തരകാലം തുടർന്നുകൊണ്ടേയിരുന്നു. ഏഴാമത്തെ മന്വന്തരത്തിലും ആ വ്രതചര്യ തുടരുന്നതായി ദേവേന്ദ്രൻ അറിഞ്ഞു. മുനി തന്റെ സ്ഥാനം അപഹരിക്കുമോ എന്ന് ഇന്ദ്രനു ഭയമായി. മാർക്കണ്ഡേയന്റെ തപസ് മുടക്കാനായി മന്മഥനെയും ഗന്ധർവാപ്സരസുകളെയും വസന്ത ഋതുവിനെയും മലയമാരുതനെയും അയച്ചു. ഹിമവാന്റെ വടക്കേ താഴ്വരയിൽ പുഷ്പഭദ്രാ നദീതീരത്തിൽ ചിത്രശിലയെന്ന സ്ഥലത്തുള്ള മാർക്കണ്ഡേയാശ്രമത്തിൽ അവർ ചെന്നു. പ്രകൃതി മനോഹരമായ ആ പുണ്യസ്ഥലത്തിൽ അവരുടെ ആഗമനത്തോടുകൂടി വസന്ത ഋതു വന്നു. ചന്ദ്രോദയത്തോടുകൂടി രാത്രി ആരംഭിച്ചു. സുരഭിലവും ശീതളവുമായ മന്ദവായു മന്മഥ വികാരോദ്ദീപകമായി വീശി. ഗന്ധർവന്മാരുടെ മനോഹര ഗീതാവാദ്യങ്ങളോടും ലോകസുന്ദരികളായ അപ്സരസുകളുടെ അകമ്പടിയോടും കൂടി മന്മഥൻ പ്രത്യക്ഷപ്പെട്ടു. നിത്യകർമ്മങ്ങൾ കഴിഞ്ഞ് ഭഗവത് ധ്യാനനിരതനായ മൂർത്തിമത്തായി അഗ്നിയെന്ന പോലെ ദുർദർശനായി സ്ഥിതി ചെയ്ത മാർക്കണ്ഡേയന്റെ മുമ്പിൽ അവർ സർവശക്തിയും ഉപയോഗിച്ച് തങ്ങളുടെ അടവുകളെല്ലാം പയറ്റി നോക്കി. അവ ലേശവും ഫലിച്ചില്ലെന്നു മാത്രമല്ല, മുനിയുടെ അത്യുഗ്ര തേജസ്സിൽ അവർ ദഹിച്ചു തുടങ്ങി. ഉറങ്ങിക്കിടന്ന ഘോരസർപ്പത്തെ ഉണർത്തിവിട്ട ബാലന്മാരെ പോലെ അവർ പേടിച്ചു വിറച്ചു പിൻവാങ്ങി. അവർ മഹദതിക്രമം ചെയ്തുവെങ്കിലും മഹാത്മാവായ മാർക്കണ്ഡേയന് അല്പമെങ്കിലും അഹങ്കാരമോ അവരോട് കോപമോ ഉണ്ടായില്ല. പ്രശാന്തരായ മഹാത്മാക്കളുടെ സ്വഭാവം അങ്ങനെയാണല്ലോ. മന്മഥസംഘം നിസ്തേജരായി മടങ്ങിച്ചെന്ന് ഇന്ദ്രനെ പരാജയവിവരം അറിയിച്ചു. ഇന്ദ്രന് വിസ്മയവും ഭയവും ഉണ്ടായി. അത്രത്തോളം ദൃഢവ്രതനും സംയമിയുമായ ഭക്തനെ അനുഗ്രഹിക്കാൻ ശ്രീഹരി നരനാരായണമൂർത്തികളായി പ്രത്യക്ഷപ്പെട്ട് ദർശനം കൊടുത്തു. ശുക്ലകൃഷ്ണ വർണ്ണന്മാരായി, സരോജലോചനന്മാരായി, ചതുർഭുജങ്ങളോടും വൽക്കലാംബരങ്ങളോടും കൃഷ്ണാജിനം, പവിത്രം, ഉപവീതം, കമണ്ഡലു, ദണ്ഡം, ജപമാല എന്നിവ ധരിച്ചു തപസ്സിൽ തന്നെ മൂർത്തിമത്തായി മുമ്പിൽ എഴുന്നള്ളി ദർശനം തന്ന ഇഷ്ടദൈവത്തെ മഹർഷി ദർശിച്ചു. അത്യാനന്ദത്താൽ നിർവൃതിയെ പ്രാപിച്ച ആത്മേന്ദ്രിയങ്ങളോടും പുളകിതഗാത്രത്തോടും എഴുന്നേറ്റ് ദണ്ഡം പോലെ വീണ് നമസ്കരിച്ചു. ആനന്ദാശ്രു പ്രവാഹം കൊണ്ട് തിരുമുഖം നല്ലവണ്ണം നോക്കിക്കാണാൻ പോലും കഴിഞ്ഞില്ല. ഗദ്ഗദകണ്ഠനായി നമോ നമഃ എന്ന് മാത്രം പറഞ്ഞു. ആസനം സമർപ്പിച്ച് തൃപ്പാദങ്ങളെ കഴുകി തീർത്ഥം ശിരസിൽ ധരിച്ചു. പ്രസന്നവദനരായി അഭിമുഖമായിരുന്ന ആ ത്രൈലോക്യ വന്ദ്യന്മാരെ നോക്കി ഉണർത്തിച്ചു. ഹേ ഭഗവൻ, നിന്തിരുവടിയുടെ വൈഭവം ഞാൻ എന്തെന്നറിയുന്നു. അന്തർയാമിയായ അവിടുത്തെ പ്രേരണ നിമിത്തം ബ്രഹ്മേശാദി സകല ശരീരങ്ങളിലും പ്രാണൻ സ്പന്ദിക്കുന്നു. പ്രാണനെ അനുസരിച്ച് ശരീരവും മനസ്സും ഇന്ദ്രിയങ്ങളും ചേഷ്ടിക്കുന്നു. കേവലം യന്ത്രമായ ഞാൻ യന്ത്രിയായ നിന്തിരുവടിയുടെ വർണ്ണനയ്ക്ക് അശക്തനാണെന്ന് പറയണമോ? എങ്കിലും നിർവ്യാജം ഭുജിക്കുന്ന ദാസന്മാരുടെ പരമബന്ധുവാണെന്ന് മാത്രം അറിയാം. ഈ രണ്ട് ദിവ്യരൂപങ്ങളും ത്രൈലോക്യവാസികളുടെ ക്ഷേമത്തിനും താപശാന്തിക്കും മോക്ഷപ്രാപ്തിക്കുമായിട്ടുമുള്ളതാണ്. ഞാനും ഈ തൃപ്പാദങ്ങളെ തന്നെ അനന്യമായി ഭജിക്കുന്നു. വേദത്തിന്റെ മർമ്മമറിഞ്ഞ മഹാത്മാക്കൾ ഈ പാദകമലങ്ങളെ തന്നെ അനുസ്യൂതം ധ്യാനിക്കുന്നു, സ്തുതിക്കുന്നു, നമിക്കുന്നു. അവരുടെ വാസസ്ഥാനം ഈ പാദപത്മങ്ങൾ തന്നെ. അതിനാൽ അവരെ കർമ്മമോ ത്രിഗുണങ്ങളോ കാലമോ ബാധിക്കുന്നില്ല. ഏഴ് കോടി ഇരുപത് ലക്ഷം ചതുർയുഗം ആയുസുള്ള ബ്രഹ്മാവ് പോലും അവിടുത്തെ കാലശക്തിയെ ഭയപ്പെടുന്നു. മറ്റുള്ളവരുടെ കാര്യം പറയാനുണ്ടോ? സർവാഭയ സ്ഥാനമായ തൃപ്പാദാരവിന്ദങ്ങളെ പ്രാപിച്ചാൽ മാത്രമേ ഭയരഹിതമായ മോക്ഷമുള്ളൂ. വേറെ രക്ഷാസ്ഥാനങ്ങൾ ഞങ്ങൾ കാണുന്നില്ല. ആത്മഗുരോ, ഭക്തസന്താപ നാശകനും സത്യസങ്കല്പമായ നിന്തിരുവടിയുടെ ശ്രീചരണങ്ങളെ അവിരതം ഭജിക്കാൻ ആഗ്രഹിക്കുന്നു. ഹേ മഹാപുരുഷ, നമസ്കാരം, നമസ്കാരം.
ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.